Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ ആധുനിക ഇന്ത്യ ചരിത്രത്തിന്റെ ക്ലാസ്സിൽ നമ്മൾ ചമ്പാരൻ സത്യാഗ്രഹം മുതലുള്ള ടോപ്പിക്കുകളാണ് പഠിക്കുന്നത്. ഇനി നമ്മൾ സ്വാതന്ത്ര്യം നേടണ വരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് വരെ പതിനഞ്ച് വരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള സമരങ്ങളെ കുറിച്ചും പ്രസ്ഥാനങ്ങളെ കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനിയുള്ള ക്ലാസ്സിൽ പഠിക്കുക. അതിൽ നമ്മൾ പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ചമ്പാരൻ സത്യാഗ്രഹത്തെ കുറിച്ച്. അപ്പൊ ചമ്പാരൻ എന്ന് പറയുന്നത് ചമ്പാരൻ എവിടെയാണെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്താണ്. അപ്പൊ ചമ്പാരൻ എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ബീഹാറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കണത്. ഇത് ആരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സത്യാഗ്രഹം. എന്താ നിങ്ങൾ മനസ്സിലാക്കണ്ടേ? മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം. അപ്പൊ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം ഏതാ പറയണ്ടേ? ചമ്പാരൻ സത്യാഗ്രഹമാ പറയണ്ടേ. അപ്പൊ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം എന്തിനാണ്? ബീഹാറില് ധാരാളം നീലം തോട്ടങ്ങൾ ഉണ്ടായിരുന്നു. ആ നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ നമ്മുടെ ബ്രിട്ടീഷുകാർ മാക്സിമം ചൂഷണം ചെയ്തു. ആ ചൂഷണം ചെയ്യുന്നതിനെതിരെ ഗാന്ധിജി നടത്തിയതാണ് ചമ്പാരൻ സത്യാഗ്രഹം. ബീ ബീഹാറില് ഈ എന്താ പറയാ, നമ്മുടെ നാട്ടിലായാലും പ്രാദേശിക നേതാക്കന്മാരൊക്കെ ഉണ്ടാവൂലേ? അങ്ങനെ ബീഹാറിലെ പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക നേതാവിന്റെ പേരായിരുന്നു രാജ്കുമാർ ശുക്ല എന്ന് പറയുന്നത്. ഈ രാജ്കുമാർ ശുക്ല എന്ന് പറയുന്ന ആള് നമ്മുടെ ഗാന്ധിജിയെ കാണാൻ ചെല്ലുകയും ഗാന്ധിജിയോട് ചെന്ന് പറയാണ്, ബീഹാറിലെ നീലം കർഷകര് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, അപ്പൊ അതിന് അതിനെതിരെ നമുക്കൊരു എന്തെങ്കിലും ഉപായം കാണണം എന്ന് പറഞ്ഞ് അപ്പോ ഗാന്ധിജി നമ്മുടെ ചമ്പാരൻ സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രാദേശിക നേതാവായ രാജ്കുമാർ ശുക്ലയുടെ നിർദ്ദേശപ്രകാരമാണ് ഗാന്ധിജി എത്തുന്നതും അതുപോലെ ചമ്പാരൻ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുന്നതൊക്കെ. ഈ ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സമ്പ്രദായമാണ് തിങ്കതീയ സമ്പ്രദായം. ചിലപ്പോ അങ്ങനെ ചോദിക്കാം, തിങ്കതീയ സമ്പ്രദായം എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നു. അതായത് ഈ കൃഷ കർഷകർക്ക് കുറെ ഭൂമിയില്ലേ, ആ കർഷകരുടെ ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ശതമാനവും നീലം കൃഷി ചെയ്യാൻ വേണ്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സമ്പ്രദായത്തിന്റെ പേരായിരുന്നു എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിങ്കതീയ സമ്പ്രദായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ സമ്പ്രദായത്തോട്, അതായത് എന്താ പറയാ, കർഷകർക്ക് എത്രമാത്രം ഭൂമിയുണ്ടോ അതിൽ ഇരുപതിൽ മൂന്ന് ഭാഗവും ഭൂവുടമകൾക്ക് നീലം കൃഷി ചെയ്യാൻ നിർബന്ധ അവര് എന്താണ് നീലം തന്നെ കൃഷി ചെയ്തോളാം എന്ന് പറയുന്ന നിർബന്ധിച്ചിട്ടുള്ള വ്യവസ്ഥയെയാണ് നിങ്ങൾ തിങ്കതീയ സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പൊ തിങ്കതീയ സമ്പ്രദായം ഏത് സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കണു? ചമ്പാരൻ സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കണു കേട്ടോ. അപ്പൊ ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമൊക്കെ നമ്മൾ രണ്ടായിരത്തി പതിനേഴില് ആഘോഷിക്കുകയുണ്ടായി കേട്ടോ. അപ്പൊ രണ്ടായിരത്തി പതിനേഴില് ആചരിക്കുകയുണ്ടായി ബീഹാറിൽ കേട്ടോ ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്, അത് ഓർത്തു വയ്ക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ചമ്പാരൻ. ഇനി അടുത്തത് അഹമ്മദാബാദ് മിൽ സമരം എന്ന് പറയുന്ന സമരമാണ്. അഹമ്മദാബാദ് അഹമ്മദാബാദ് മിൽ സമരം, അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗുജറാത്തിലെ സ്ഥലമാണ്. അപ്പൊ ഗുജറാത്തിലാണ് അഹമ്മദാബാദ്. ഗുജറാത്തിലെ എന്താണ് അഹമ്മദാബാദ് മില്ലിലുള്ള മില്ലുടമകളും തൊഴിലാളികളും തമ്മിലുള്ള സമരം. ആ അഹമ്മദാബാദ് ഈ മില്ലിലെ മില്ലിലെ മില്ലുടമകളും അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളും തമ്മിലുള്ള സമരമാണ് എന്ത് അഹമ്മദാബാദ് മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ഇനി അഹമ്മദാബാദ് മിൽ സമരം അപ്പൊ എവിടെയാ നടന്നേ? ഗുജറാത്തിലാണ്. എന്നാ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്നു. ഇനി ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാ, എന്ന് നമ്മളോട് ചോദിക്കാറുള്ള ചോദ്യം പ്ലേഗ് ബോണസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നടന്ന സമരം എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പ്ലേഗ് ബോണസ് കേട്ടോ. അപ്പൊ പ്ലേഗ് ബോണസുമായിട്ട് റിലേറ്റഡ് ആയിട്ട്, അപ്പൊ പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിക്കുകയാണ്. മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട്. അത് ഏതിലാണ്? അഹമ്മദാബാദ് മിൽ സമരത്തിലാണ്. അപ്പൊ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരനാണെങ്കിൽ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ സമരം. അപ്പൊ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മില്ലിലുള്ള തൊഴിലാളികളും അവിടുത്തെ ഉടമകളും മില്ലുടമകളും തമ്മിലുള്ള സമരമാണ്. ഗുജറാത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്ക് അല്ലെ മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിരാഹാരം അനുഷ്ഠിച്ചത് അഹമ്മദാബാദ് മിൽ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്. അടുത്തത് ഖേദ സത്യാഗ്രഹം. ഖേദ, നഖത്തിന്റെ ഖേദ സത്യാഗ്രഹം. എന്താ ഖേദ സത്യാഗ്രഹം? അതും കൂടെ പഠിക്കുക. അപ്പൊ ഖേദ ഒക്കെ സത്യാഗ്രഹങ്ങളാണ്. champaransatyagraha, അഹമ്മദാബാദ് മിൽ സമരം എന്നാ പറയാ. ഇതൊരു നിരാഹാര സമരമാണ് എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഇനി ഖേദ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഖേദ സത്യാഗ്രഹം. അപ്പൊ ഖേദ സത്യാഗ്രഹത്തിന് ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതും ആര് തന്നെയാണ്? നമ്മുടെ ഗാന്ധിജി തന്നെയാണെന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഗാന്ധിജിയാണ്. എവിടെയായിരുന്നു ഖേദ സത്യാഗ്രഹം നടന്നത്? ഗുജറാത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഖേദ സത്യാഗ്രഹത്തിന് എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സമരമാണ് ഖേദ സത്യാഗ്രഹം? കർഷക നികുതിക്കെതിരെ, കർഷക അതായത് കർഷകരിൽ നിന്നും കുറേയധികം നികുതി ഈടാക്കുന്നതിനെതിരെ നടത്തിയ സമരമാണ്. അപ്പൊ കർഷക നികുതിയുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹമാണ് ഖേദ സത്യാഗ്രഹം എന്ന് നിങ്ങൾ മനസ്സിലാക്കാം. ഗാന്ധിജിയിലെ ഗാന്ധിജിയുടെ കൂടെ ഖേദ സത്യാഗ്രഹത്തിന് ഗാന്ധിജി അനുഗമിച്ച വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാന നേതാക്കളാണ് ഒന്ന് സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്തത് ഇന്ദുലാൽ യാഗ്നിക് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ആരാണ്? ഇന്ദുലാൽ ഇന്ദുലാൽ യാഗ്നിക് എന്ന് പറയുന്ന ആള്. സർദാർ വല്ലഭായ് പട്ടേലും ഇന്ദുലാൽ യാഗ്നിക്കും എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ട്? ഖേദ സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഗാന്ധിജി അനുമതി അനുഗമിച്ച പ്രധാനപ്പെട്ട നേതാക്കളാണ്. ഉം ഇനി അടുത്തത് എന്താ പറയാ, ഖേദ സത്യാഗ്രഹത്തിന് ഗാന്ധിജിയുടെ കൂടെ കൂടിയിട്ട് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത്, തന്റെ വക്കാലത്ത് വരെ, വക്കീൽ പണി വരെ അദ്ദേഹം വക്കാലത്ത് വരെ ഉപേക്ഷിച്ച ആളാണ് ആര്? നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. അപ്പൊ ചമ്പാരൻ സത്യാഗ്രഹം ബീഹാറിൽ നടന്നു, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്നു, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്നു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ്. രാജ്കുമാർ ശുക്ലയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവ്. അദ്ദേഹം പറഞ്ഞിട്ട് ഗാന്ധിജി വന്ന് ഇവരുടെ ആ ഒരു എന്താ പറയുന്നത് കാര്യങ്ങൾക്ക്, ബീഹാറിലെ നീലം കർഷകരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ വരികയും സത്യാഗ്രഹം എന്ന് പറയുന്ന സമരമുറ അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്തു. തിങ്കതീയ സമ്പ്രദായം ചമ്പാരൻ സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആചരിച്ചു. അഹമ്മദാബാദ് മിൽ സമരം ഗുജറാത്തിലാണ് നടന്നത്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. എന്താ പറയുന്നത്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് എന്ത്? അഹമ്മദാബാദ് മിൽ സമരം അല്ലെ. പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഗാന്ധിജി നിരാഹാരം ഇരിക്കുകയാണ്. അടുത്ത ഖേദ സത്യാഗ്രഹം. ഖേദ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്, ഗുജറാത്തിലാണ്. കർഷക നികുതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നടന്ന സമരമാണ്. സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക് തുടങ്ങിയ പ്രസിദ്ധരായിട്ടുള്ള നേതാക്കൾ ഗാന്ധിജിക്ക് എന്താ പറയുന്നത് അനുകൂലമായിട്ട് ഖേദ സത്യാഗ്രഹത്തിന് ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. ഇനി എന്താ നമ്മള് ഖേദ സത്യാഗ്രഹം എവിടെയാ നടന്നത്? നടന്നത് നമ്മുടെ ഗുജറാത്തിലാണ്. ഇത്രയും കാര്യം ഓർത്തു വെക്കുക. അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. അടുത്ത സംഗതി എന്താണ്? ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് ട്ടോ, ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒന്നാം ലോക മഹായുദ്ധം നടക്കുകയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവാണ് എന്ന് നമുക്കറിയാം തുർക്കിയിലെ സുൽത്താൻ. അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ ബ്രിട്ടൻ പരിമിതപ്പെടുത്തിയിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങൾ രൂപം നൽകിയ ഒരു സംഘടനയുടെ പേരാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പൊ എന്താ നമുക്ക് മനസ്സിലായില്ലേ? ഒന്നാം ലോക മഹായുദ്ധമൊക്കെ നടന്നു. അതിനുശേഷം നമ്മുടെ മുസ്ലിം ലോകത്തിൽ തന്നെ എല്ലാവരുടെയും മുസ്ലിങ്ങളുടെ നേതാവാണ് ആര്? തുർക്കിയിലെ സുൽത്താൻ. ആരാണ്? തുർക്കിയിലെ സുൽത്താൻ. അപ്പൊ ഈ തുർക്കിയിലെ സുൽത്താന്റെ അധികാരങ്ങൾ ആര്? നമ്മുടെ ബ്രിട്ടൻ പരിമിതപ്പെടുത്തിയതിന് എതിരായി ഇന്ത്യൻ മുസ്ലിങ്ങൾ രൂപപ്പെടുത്തിയ ഒരു സംഘടനയ്ക്ക് വിളിക്കുന്ന പേരാണ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖിലാഫത്ത് പ്രസ്ഥാനം. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടത് എന്നാണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഖിലാഫത്ത് പ്രസ്ഥാനം ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ കാലഘട്ടം പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം പറയും. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിന് വേദിയായത്. അപ്പൊ ഓൾ ഇന്ത്യ കണ്ടോ, ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നു. ഓൾ ഇന്ത്യയിലെ ഖിലാഫത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോൺഫറൻസ് എന്നാണ് നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ഡൽഹി ആയിരുന്നു ഓൾ ഇന്ത്യ കോൺഫറൻസിന്റെ വേദി എന്നും കൂടി നമ്മൾ മനസ്സിലാക്കാം. ഏഹ് ഖിലാഫത്ത് കോൺഫറൻസ്, അഖിലേന്ത്യാ കോൺഫറൻസ് നടന്നേന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. ഇനി ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഉള്ള പ്രധാനപ്പെട്ട നേതാക്കൾ മുസ്ലിംസിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇതാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ മുഹമ്മദ് അലി. ആരാണ്? മുഹമ്മദ് അലി ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഷൗക്കത്ത് അലി നിങ്ങൾക്ക് പരിചയമുള്ള ആളാണ്. മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി ഒക്കെ നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മൗലാന അബുൽ കലാം ആസാദ്. ആരാണ്? മൗലാന അബുൽ കലാം ആസാദ് ഇതിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അതുപോലെ തന്നെ ഹസ്രത്ത് മൊഹാനി. ആരാണ്? ഹസ്രത്ത് മൊഹാനി എന്ന് പറയുന്ന ആള്. ഹസ്രത്ത് മൊഹാനി എന്ന് പറയുന്ന വ്യക്തിയും ഇതിന്റെ പ്രധാനപ്പെട്ട ആളാണ്. ഇനി ഹക്കീം അജ്മൽ ഖാൻ. ആരാണ്? ഹക്കീം ഹക്കീം അജ്മൽ ഖാൻ ഹക്കീം അജ്മൽ ഖാൻ. ഇവരൊക്കെ തന്നെ എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്? ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പ്രധാനപ്പെട്ട നേതാക്കൾ, അതിന്റെ സ്ഥാപകർ എന്ന് പറയാം. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റി ഇവർ രൂപീകരിച്ചു. ഖിലാഫത്ത് കോൺഫറൻസ് നടന്നു. കോൺഫറൻസ് നടന്നതിന് ശേഷം ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിട്ട് ആരാ വന്നേ? ഗാന്ധിജിയാ വന്നേ. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഗാന്ധിജി ആയിരുന്നു എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിനു മുമ്പ് കേരള ഹിസ്റ്ററി പഠിച്ചപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മലബാർ കലാപത്തെ കുറിച്ച് പഠിക്കുകയുണ്ടായി. അപ്പോ അതെന്താ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു? അന്ന് തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നതാണ് എന്തെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായി, മലബാർ കലാപം എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ഈ ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്താ വെച്ചാ നമ്മുടെ ഉം എന്താ പറയുന്നത്, ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് കേരളം സന്ദർശിക്കുകയുണ്ടായെന്നും നമ്മൾ ഓർക്കുകയുണ്ടായി അല്ലെ? അതും ഓർക്കണം. ഏഹ് അപ്പൊ ഇത്രയൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർഷമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കാറ്. പിന്നെ ചോദിച്ചു കണ്ടത് ഈ മലബാർ കലാപത്തെ കുറിച്ചാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഗാന്ധിജി ആയിരുന്നു എന്നൊക്കെ ഓർത്തു വയ്ക്കുക. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ കുറിച്ച് ക്ലിയർ ആയോ എല്ലാവർക്കും? അതായത് എന്താന്നാ പറഞ്ഞ, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായ തുർക്കിയിലെ സുൽത്താന്റെ അധികാരങ്ങൾ ബ്രിട്ടൻ പരിമിതപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങളായിട്ടുള്ള മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്, ഹസ്രത്ത് മൊഹാനി, ഹക്കീം അജ്മൽ ഖാൻ തുടങ്ങിയവർ രൂപീകരിച്ച സംഘടനയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം അല്ലെങ്കിൽ പ്രസ്ഥാനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ഇത് അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയ പ്രസ്ഥാനം അല്ലെ? ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് ഒക്കെ വിളിച്ചുകൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് ഡൽഹിയിലെ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റി ഉണ്ടാക്കി. കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഗാന്ധിജി ആയിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലും ലഹളകൾ നടന്നു. അതിന് ഇമ്പോർട്ടൻസ്, അതിന്റെ പേര് ഏതാണ്? മലബാർ കലാപം എന്നാണ്. ഇത്രയൊക്കെ നമ്മൾ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പരിഷ്കാരം കൂടെ നമുക്ക് പഠിക്കാം ഇന്ന്, Montagu Chelmsford reforms. Montagu Chelmsford. അപ്പോ എന്താ ചെംസ്ഫോർഡ് പ്രഭുവിനെ കുറിച്ച് പറഞ്ഞപ്പോ, ഞാൻ ഓരോ പ്രഭുക്കന്മാരെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മൾ ഓരോ എന്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു?
ഭരണപരിഷ്കാരങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്താണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്താണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നൊക്കെ. അപ്പൊ മൊണ്ടേഗു ഭരണ ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന ഒരു ഭരണപരിഷ്കാരമാണ്. ഇതിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് കണ്ടുവോ? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് എന്നൊരു പേരും കൂടി ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറഞ്ഞാലും മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോ എന്താ പറയാ, മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്ന നിയമം ഏതാന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഇനി ഇതുകൊണ്ട് എന്തൊക്കെ ഗുണം ഉണ്ടായേ? അതായത് ഈ ഭരണപരിഷ്കാരം കൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിച്ചു. മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് കൊണ്ടുണ്ടായ ഒരു ഗുണാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിക്കാൻ കാരണമായ നിയമമാണ്. ഇനി എന്തുണ്ടായി? അടുത്തത് നോക്കുക, സ്ത്രീകൾക്ക് വോട്ടവകാശം കണ്ടോ? അപ്പൊ സ്ത്രീകൾക്ക് എന്താണ് വോട്ടവകാശം നൽകാമെന്ന് പറഞ്ഞു, സ്ത്രീകൾക്ക് വോട്ടവകാശം. അടുത്തത് എന്താണ്? പ്രവിശ്യകളിൽ ദ്വിഭരണ സമ്പ്രദായം. പ്രവിശ്യകളിൽ പ്രവിശ്യകളിൽ ദ്വിഭരണ സമ്പ്രദായം ഇതൊക്കെ ഏർപ്പെടുക. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്. ഇതൊക്കെ നടപ്പിലാക്കിയത് എന്താണ്? ഇതൊക്കെ അവര് നമുക്ക് തന്ന ഭരണപരിഷ്കാരങ്ങളിൽ പറഞ്ഞിട്ടുള്ള, ഇപ്പൊ നമ്മളൊരു നമുക്കറിയാം, അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അധികാരത്തിൽ വരുന്നതിന് മുമ്പൊക്കെ നമുക്ക് ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ട് അവർ പറയാറില്ലേ? അതുപോലെ തന്നെ ഈ പരിഷ്കാരത്തിൽ അവർ പറഞ്ഞിട്ടാ പി എസ് സി അത് കുറെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പി എസ് സി സ്ത്രീകൾക്ക് വോട്ട്, പ്രവിശ്യകളിൽ ദ്വിഭരണം, അതുപോലെ തന്നെ രാജ്യത്ത് നേരിട്ടുള്ള തിരഞ്ഞെടുപ്പ്, നമ്മുടെ ഇന്ത്യയിലെ നേരിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് തിമ തിരഞ്ഞെടുപ്പ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഓർക്കുക, ഇത് ചോദിക്കും, രാജ്യത്ത് നേരിട്ടുള്ള തിരഞ്ഞെടുപ്പും ദ്വിമണ്ഡല സമ്പ്രദായം, ദ്വിമണ്ഡല സമ്പ്രദായവും മുന്നോട്ട് വെച്ചത്, ദ്വിമണ്ഡല സമ്പ്രദായവും മുന്നോട്ട് വെച്ചത് ഏത് നിയമത്തിലാണ്? നമ്മളോട് പറയാണ് നിങ്ങൾക്ക് നേരിട്ട് തിരഞ്ഞെടുപ്പ് തരാം, ദ്വിമണ്ഡല സമ്പ്രദായം കൊണ്ടുവരാം ഇന്ത്യക്ക്. ഇതൊക്കെ പറഞ്ഞത് ഏതിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് നിയമത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Government of India Act nineteen നയൻറ്റീനിലാണ്, Montagu Chelmsford reforms ഭരണപരിഷ്കാരത്തിലാണ് കേട്ടോ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൊണ്ടേഗു ചെംസ്ഫോർഡ് നിയമം നിലവിൽ വരുമ്പോൾ ആരായിരുന്നു പ്രഭു? ആരായിരുന്നു പ്രഭു? ആരായിരുന്നു? ചെംസ്ഫോർഡ് ആണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആരുടെ പേരാ പറയണേ? ചെംസ്ഫോർഡിന്റെ പേര് പറയണം. ഇനി അടുത്തത് മൊണ്ടേഗു ചെംസ്ഫോർഡ് നിയമം പാസ്സാക്കുന്ന സമയത്ത് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരാണ്? എഡ്വിൻ മൊണ്ടേഗു ആണ്. ആരാണ്? എഡ്വിൻ മൊണ്ടേഗു. അങ്ങനെ അപ്പൊ ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക് എങ്ങനെയായി പേര് വന്നേന്നുള്ള കാര്യവും മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് എന്ന്? അപ്പോ അന്നത്തെ വൈസ്രോയ് ചെംസ്ഫോർഡും അന്നത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരായിരുന്നു?
നമ്മുടെ എഡ്വിൻ മൊണ്ടേഗുമായിരുന്നു കേട്ടോ. അപ്പൊ ഇത്രയാണ്. അങ്ങനെ ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ്, ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് ആദ്യത്തെ തിരഞ്ഞെടുപ്പ് എന്ന് നടക്കുകയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടക്കുകയാണ്. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്നത് ഈ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം വഴിയാണ്. അപ്പൊ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം അഥവാ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വഴിയാണ് ഇന്ത്യയിൽ ഒരു പി എസ് സി, അതുപോലെ സ്ത്രീകൾക്ക് വോട്ടവകാശം, പ്രവിശ്യകളിൽ വിഭരണം, ഇതൊക്കെ അവർ നമ്മൾക്ക് വാഗ്ദാനം ചെയ്തു. ഇനി നേരിട്ടുള്ള തെരഞ്ഞെടുപ്പും ദ്വിമണ്ഡല സമ്പ്രദായം കൊണ്ടുവരാൻ വാഗ്ദാനം ചെയ്തതും ഈ നിയമത്തിലാണ്. ഇനി തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ആദ്യമായിട്ട്, ഇന്ത്യ ചരിത്രത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പും അതിനും കാരണമായത് മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് ആണ്. ചെംസ്ഫോർഡ് പ്രഭു, ഇത് നിലവിൽ വരുമ്പോൾ ചെംസ്ഫോർഡ് പ്രഭു ആണ് വൈസ്രോയി ആയിട്ടുണ്ടായിരുന്നത്. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിട്ട് എഡ്വിൻ മൊണ്ടേഗു ആണ്. അങ്ങനെ അതിന് മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് എന്ന പേരൊക്കെ വന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ മക്കളെ. നമ്മൾ ഇനി നാളെ നമുക്ക് എന്ത് ചെയ്യാം? റൗലറ്റ് ആക്ട്, അതുപോലെ തന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, അങ്ങനെയുള്ള എന്താ പറയാ കാര്യങ്ങളെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഭംഗിയായിട്ട് പഠിക്കുക. ക്ലാസ് ഒക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവേണ്ടത് വിചാരിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.